സ്വർണം സ്വർണത്തിനു പകരം വിൽക്കുമ്പോൾ, വെള്ളി വെള്ളിക്കു പകരം വിൽക്കുമ്പോൾ, അതുപോലെ തന്നെ അരി അരിക്കു പകരം വിൽക്കുമ്പോൾ, കോതമ്പ് കോതമ്പിനു പകരം വിൽക്കുമ്പോൾ, പണം പണത്തിനു പകരം കൈമാറ്റം നടത്തുമ്പോൾ അവിടെ മൂന്ന് നിബന്ധന പാലിക്കണം. ഈ മൂന്ന് നിബന്ധന പാലിക്കാതെ ഇടപാട് നടത്തിയാൽ ആ ഇടപാടിൽ പലിശ വന്നു ചേരും, നിഷിദ്ധമായ പലിശ വന്നു ചേരും. അപ്പോൾ ആ ഇടപാട് നിഷിദ്ധമായി തീരും, അതിലൂടെയുള്ള സമ്പാദ്യവും നിഷിദ്ധമായി തീരും. അപ്പോൾ ഇൻഷുറൻസ് കമ്പനിയുമായി പണത്തിനു പകരം പണം കൊണ്ട് ഇടപാട് നടത്തുകയാണ്, ധനമാറ്റ കച്ചവടം നടത്തുകയാണ്. സമമായിരിക്കുക. 1000 രൂപ കൊടുത്ത് 1000 രൂപ വാങ്ങുക. ഉദാഹരണം പറയാ, എന്റെ കൈവശം 100 രൂപ ചില്ലറയുണ്ട്, മറ്റൊരു വ്യക്തിയുടെ കൈവശം 100 രൂപയുടെ നോട്ടുണ്ട്. എനിക്കാവശ്യം നോട്ടാണ്, അവനിക്കാവശ്യം ചില്ലറയാണ്. നമുക്കിവിടെ നോട്ടിനു പകരം ചില്ലറ വിൽക്കാം, പക്ഷേ നിബന്ധന പാലിക്കണം. 90 രൂപക്കു പകരം 100 രൂപ ചേഞ്ച് കച്ചവടം നടത്താൻ പറ്റുകയില്ല. 100 രൂപ നോട്ട് കൊടുക്കുമ്പോൾ പകരമായി അതേ സംഖ്യ വരുന്ന 100 രൂപ ചില്ലറയാവണം. അതുപോലെ തന്നെ അവിടെ അവധി നിശ്ചയിക്കാൻ പാടില്ല. ചില്ലറ ഇന്നു തരാം, നോട്ട് നിനക്കു ഞാൻ നാളെയും തരാം, ഇങ്ങനെ അവധി നിശ്ചയിച്ച കച്ചവടം പറ്റുകയില്ല. അപ്പൊ പണത്തിനു പകരം പണമെന്ന ഇടപാട് നടത്തുമ്പോൾ അവിടെ ഇസ്ലാം നിർദ്ദേശിച്ച നിബന്ധനകൾ പാലിക്കാത്തതുകൊണ്ട് ഇൻഷുറൻസ് ഇടപാടിൽ പലിശ വന്നു ചേരുന്നു. ആ നിലക്ക് ഫിഖ്ഹിന്റെ വീക്ഷണത്തിൽ പലിശയുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടാണ് ഇൻഷുറൻസ് ഇടപാട്. ഏത് നിലക്കുള്ള ഇൻഷുറൻസ് ആയാലും അതിലെല്ലാം വിശുദ്ധമായ ഇസ്ലാം അതിശക്തമായ ഭാഷയിൽ നിഷിദ്ധമാക്കിയ പലിശ വന്നു ചേരുന്നത് കൊണ്ട് ആ ഇടപാട് ഹറാമാണ്. അത് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും കേരളത്തിലെ എല്ലാ പണ്ഡിതന്മാരും ഇൻഷുറൻസ് കമ്പനിയുമായി നടത്തുന്ന എല്ലാ ഇടപാടുകളും നിഷിദ്ധമാണെന്നും ഹറാമാണെന്നും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ സാന്ദർഭികമായി ഒരു കാര്യം ഉണർത്തട്ടെ. ആധുനിക ലോകത്ത് ജീവിക്കുന്ന വിരലിൽ എണ്ണാവുന്ന ചില പണ്ഡിതന്മാർ ആധുനിക യുഗത്തിനൊപ്പിച്ച് ഇസ്ലാമിന്റെ നിയമങ്ങളെ വളച്ചൊടിക്കുന്ന വിരലിൽ എണ്ണാകുന്ന ചില പണ്ഡിത വേഷധാരികൾ ഇൻഷുറൻസ് അനുവദനീയമാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരുടെ ഭാഗത്തിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നേക്കാം. വണ്ടി ഇൻഷൂർ ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ഗൾഫ് മേഖലയിൽ ചില ജോലി ലഭിക്കണമെങ്കിൽ ഇൻഷൂർ നിർബന്ധമാണ്. അപ്പോൾ എന്തു ചെയ്യും? നിർബന്ധിത സാഹചര്യത്തിൽ ചിലപ്പം നമുക്ക് ചില കാര്യങ്ങളിൽ ഇളവ് ലഭിച്ചാലും പൊതുവിൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഏത് വകുപ്പിലുള്ള ഇൻഷൂറാണെങ്കിലും എല്ലാ നിലക്കും ഇത് ഹറാമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരോട് അവസാനമായി ഞാനൊരു കാര്യം പറയട്ടെ. നമുക്ക് ഇതിന്റെ എല്ലാ വശങ്ങളും എന്തുകൊണ്ടാണ് ഇൻഷൂർ ഹറാമാവാൻ കാരണമെന്നും അതിന്റെ എല്ലാ വശങ്ങളും വിശദമായി പഠിക്കാൻ ചിലപ്പോൾ ഇതുപോലത്തെ ഒരു ചോദ്യോത്തര വേദികളെ കൊണ്ട് മാത്രം സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഇന്ന് കേരളത്തില് ഫിഖ്ഹിയായ വിഷയങ്ങളിൽ ആധികാരികമായി വിഷയങ്ങൾ പറയാൻ അർഹതയുള്ളൊരു പണ്ഡിതൻ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കോതാമ്പുഴ ബാവ ഉസ്താദ്. അള്ളാഹു ആഫിയത്തുള്ള ആയുസ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ എല്ലാവരോടും ഇതൊരു വിശാലമായ പഠനം. കാരണം ഞാൻ നേരത്തെ ആമുഖത്തിൽ ഉണർത്തിയതുപോലെ പണക്കാരനെന്നും പണിക്കാരനെന്നും മുസ്ലിമെന്നും അമുസ്ലിമെന്നും പുരുഷനെന്നും സ്ത്രീയുമെന്നും ആരും വ്യത്യാസമില്ലാതെ ഒരാൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത രൂപത്തിൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമാണ് ഇൻഷുറൻസ്. അതുകൊണ്ട് അതിനെപ്പറ്റിയൊരു വിശാലമായ പഠനം ഓരോരുത്തരും ഇത് ചേരാൻ പറ്റുമോ, എന്തുകൊണ്ടിത് ചേരാൻ പറ്റില്ല, അതിന്റെ വശങ്ങൾ മനസ്സിലാക്കാൻ വിശാലമായി പഠിക്കാൻ താൽപര്യമുള്ളവര് മഹാനായ കോതാമ്പുഴ ബാബ ഉസ്താദ് ഇൻഷുറൻസും ഷെയർ ബിസിനസും ഇസ്ലാമിക വീക്ഷണത്തിൽ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എല്ലാവർക്കും ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നോക്കി എന്തുകൊണ്ട് ഇൻഷൂർ ഹറാമായി, എന്തുകൊണ്ട് അതിൽ ചേർന്നുകൂടാ, ഈ പറയുന്ന ന്യായീകരണങ്ങൾക്കൊക്കെയും എന്താണതിനു മറുപടി എന്നൊക്കെയും നമുക്ക് സംശയം തീരുന്ന രൂപത്തിലുള്ള നല്ലൊരു ഗഹനമായ ചെറിയ പുസ്തകമാണെങ്കിലും ഗഹനമായ ചർച്ച തന്നെ മഹാനായ കോതാമ്പുഴ ബാബു ഉസ്താദ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെല്ലാവരും, എല്ലാ ശ്രോതാക്കളും അത്തരമൊരു പുസ്തകം വാങ്ങി വായിച്ച് ഇൻഷൂറുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്ക് ഒരു നിർബന്ധിത സാഹചര്യമില്ലാതെ ഒരു അപകടം വരുന്ന സമയത്ത് ഇൻഷൂർ കിട്ടാൻ വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്ന വ്യക്തികളെ കാണുമ്പോ ഇതിന്റെ തെറ്റായ വശങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ നമുക്കോരോരുത്തർക്കും ഇത് സംബന്ധമായ ഒരു വിജ്ഞാനം ആവശ്യമാണ് എന്ന നിലക്കാണ് ഞാൻ കോടാമ്പുഴ ഉസ്താദിന്റെ ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ കാരണം. ഇനിയും ഇതിന്റെ മറ്റു വശങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ചർച്ച നമ്മൾ ചോദ്യോത്തരത്തിൽ നടക്കുമ്പോൾ മറ്റു ചോദ്യങ്ങൾ അയച്ച ശ്രോതാക്കൾക്ക് വിഷമമാകുമെന്ന നിലയ്ക്ക് ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം ഇൻഷൂർ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇയാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനൊരു നോമിനേഷൻ നടക്കുന്നുണ്ട്. ഉദാഹരണം പറയാ, ഞാൻ ഒരു ഇൻഷൂറിൽ അംഗമായി, ഞാനൊരു പോളിസി ഉടമയായാൽ എന്റെ മരണശേഷം ഈ സംഖ്യ ആർക്കാണ് കൊടുക്കേണ്ടത്? ഒരു നോമിനേഷൻ നമ്മൾ ഇതിന്റെ ഒപ്പം എഴുതി ചേർക്കേണ്ടതുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്റെ മരണശേഷം ഈ സംഖ്യ ഇന്നാലിന്ന ആൾക്ക് എന്ന് പറയുമ്പോ ഒരാളുടെ മരണത്തിന്റെ ശേഷം ബന്ധിപ്പിക്കപ്പെടുന്ന വിഷയം അതിന്റെ നിയമം വസിയ്യത്താണ്. എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ, ഈ ഒരു വിഷയത്തിന്റെ ഫിഖ്ഹിയായ മസ്അലകളുടെ ആയത്തിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഇതിലുള്ള വലിയ വലിയ അപാകതകൾ തീരുക. എന്റെ മരണത്തിന്റെ ശേഷം ഈ സ്വത്ത് ഇന്നാലിന്ന ആൾക്കാണെന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു വസിയ്യത്തിന്റെ നിയമമാണ് വരുന്നത്. പക്ഷേ ഇവിടെ വസിയ്യത്തിന്റെ നിയമം യോജിക്കുന്നില്ല. കാരണം ഞാൻ അടച്ച പ്രീമിയം തുകയേക്കാൾ, സംഖ്യയേക്കാൾ വലിയ സംഖ്യ പലിശയുമായി ബന്ധപ്പെട്ട സംഖ്യയാണ് എന്റെ മരണശേഷം എന്റെ ഭാര്യയെ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റൊരു നോമിനേഷൻ ചെയ്ത വ്യക്തിക്ക് ഞാൻ എഴുതി കൊടുക്കുന്നത്. ഈ അവകാശിക്ക് എനിക്ക് അവകാശമില്ലാത്ത സംഖ്യയാണ് മരണശേഷം വസിയ്യത്ത് ചെയ്യുന്നത് എന്നതും, അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം ഒരാളുടെ സ്വത്ത് അങ്ങനെ വസിയ്യത്ത് ചെയ്യാൻ പറ്റുമോ? അത് മറ്റൊരു വിഷയമാണ്. വളരെ ശ്രദ്ധിക്കണം. എന്റെ സ്വത്ത് എന്റെ മരണശേഷം എന്റെ ഭാര്യയ്ക്കു മാത്രമാണ്, എന്റെ മറ്റു അവകാശികൾ ഉണ്ടായിരിക്കെ എന്റെ സ്വത്ത് പൂർണ്ണമായും എന്റെ മരണശേഷം അത് ഭാര്യയ്ക്ക് എഴുതിക്കൊടുക്കുക പോലോത്ത മരണവുമായി ബന്ധപ്പെട്ട വസിയ്യത്തിന്റെ മസ്അലയും ഈ ഇൻഷൂറുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ചർച്ചയ്ക്കു വരേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു സുദീർഘമായ ചർച്ചയാകുമ്പോൾ വിഷയം വല്ലാതെ നീളും എന്ന് ഭയപ്പെട്ടതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് വിശാലമായ പഠനം ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു എളുപ്പമാർഗം, സാധാരണക്കാർക്ക് പ്രത്യേകിച്ചുമുള്ള ഒരു എളുപ്പമാർഗമാണ് കോതാമ്പുഴ ഉസ്താദിന്റെ ഏത് ഇൻഷുറൻസും ഷെയർ ബിസിനസും ഇസ്ലാമിക വീക്ഷണത്തിൽ എന്ന പുസ്തകം നമ്മുടെ സമ്മേളന നഗരികളിലും അതുപോലെ തന്നെ SYSന്റെ ബുക്ക് സ്റ്റാളുകളൊക്കെയുമായി ബന്ധപ്പെട്ടാൽ എന്തുകൊണ്ടാണ് വിശുദ്ധമായ ഇസ്ലാം ഈ ഇൻഷൂർ എന്ന ഇടപാടിനെ നിഷിദ്ധമാക്കാൻ കാരണമെന്നും എനിക്ക് നാളെ ആഖിറം നഷ്ടപ്പെടുകയാണ് വേണ്ടത്. കാരണം ഭൗതികമായ ജീവിതത്തിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ഇൻഷുറൻസിലൂടെ മനുഷ്യന് സമാധാനം നൽകുന്നുണ്ട് എന്ന ന്യായീകരണങ്ങളൊക്കെയും പലവരും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വലിയ ഒരു സംഖ്യ മുടക്കി വലിയ ഒരു കച്ചവടം തുടങ്ങി, എനിക്ക് മനസ്സിന് സമാധാനമില്ല, ഈ കട കത്തിയാൽ എന്റെ സംഖ്യ നഷ്ടപ്പെടുകയല്ലേ, ഈ കട ആരെങ്കിലും കൊള്ളയടിച്ചാൽ എന്റെ സംഖ്യ നഷ്ടപ്പെടുകയല്ലേ, പക്ഷേ ഇൻഷൂർ ചെയ്യലോടുകൂടെ എനിക്ക് സമാധാനായി, ഞാൻ സുഖമായി കിടന്നുറങ്ങുകയാണ്. കാരണം കട കൊള്ളയടിച്ചാലും അത് കത്തിപ്പിടിച്ചാലും എനിക്കൊരു ബേജാറില്ല. അത് ഇൻഷൂർ കമ്പനി എന്ത് ചെയ്യും? അപകടം പറ്റി ഇൻഷൂർ കമ്പനി പറയുന്ന നിയമങ്ങൾ ഒത്താൽ ഇവിടെ നമുക്കെന്ത് ചെയ്യും? നഷ്ടപരിഹാരം കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. ഈ സമാധാനം ന്യായീകരിച്ച് ഇൻഷൂർ നല്ലതാണെന്ന് പറയുന്ന ചില പണ്ഡിത വേഷധാരികളുണ്ട്. ഇൻഷാ അല്ലാ അത്തരം മറുപടികളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ, ഞാൻ അതിന്റെ പലിശയുടെ ഇനങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചത് ഞാൻ ഒന്നുകൂടി പറയട്ടെ. നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് ആഭരണം കടം വാങ്ങുമ്പോൾ അവിടെ പലിശ വരുന്നുണ്ട് എന്ന് എത്ര പേർക്കറിയും? എത്ര പേർക്കറിയും? ഇന്ന് നമ്മളുടെ ഒരു മകളുടെ കല്യാണം, ഒരു പെങ്ങളുടെ കല്യാണം നിശ്ചയിച്ചു, 25 പവൻ ആഭരണം നൽകണം. പക്ഷേ ആ 25 പവൻ ആഭരണത്തിനുള്ള കാശ് എന്റെ കൈവശമില്ല. നമ്മളെന്താ ചെയ്യുന്നത്? ജ്വല്ലറിക്കാരനെ പോയി കാണുന്നു, എന്റെ മകളുടെ കല്യാണമാണ്, 25 പവൻ ആഭരണം വേണം, പക്ഷേ ആഭരണത്തിന് കാശില്ല, ഞാനൊരു 3 മാസം കഴിഞ്ഞിട്ട് തരാം. അവധി പറഞ്ഞ് ആഭരണം വാങ്ങുന്നു. പണം കൊടുത്ത് ഇന്ത്യൻ കറൻസി കൊടുത്ത് സ്വർണം കടം വാങ്ങുമ്പോൾ അവിടെ 2 നിബന്ധന വെക്കേണ്ടതുണ്ട്. ഒന്ന്, അവധി നിശ്ചയിക്കാതിരിക്കുക. അവധി നിശ്ചയിച്ചാൽ അവിടെ അവധി പലിശ വരുന്നു. പക്ഷെ ഇത് പറയുമ്പോൾ എന്റെ ശ്രോതാക്കൾ ചിന്തിച്ചേക്കും, ഉസ്താദെ അങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും? ജീവിക്കാനെല്ലാം മാർഗങ്ങൾ പലതുമുണ്ടായേക്കാം. അപ്പൊ അതുകൊണ്ട് എന്റെ സാധാരണക്കാർ ഒന്നുകൂടി ആവർത്തനം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവരുത്. പക്ഷേ സാധാരണക്കാർ പലിശയുടെ ഇനങ്ങൾ മനസ്സിലാക്കാതെ പലിശയുടെ ഇനങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത്തരം ഇടപാടുകൾ ഹറാമാണോ ഹലാലാണോ എന്ന ചിന്തകൾ വരുന്നത്. പലിശയുടെ നാല് വകുപ്പുകളും വ്യക്തമായി ഓരോരുത്തരും മനസ്സിലാക്കിയാൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുകളിൽ പലിശ വന്നു ചേരുന്നുണ്ടോ എന്ന് വ്യക്തമായി ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പലിശ ഇടപാട് നടത്തുമ്പോൾ പലിശ വന്നു ചേരുന്ന വസ്തുക്കൾ, നാണയം, ഭക്ഷ്യവസ്തുക്കൾ, ഇവ തമ്മിൽ കൈമാറ്റം നടത്തുമ്പോൾ, ഇടപാട് നടത്തുമ്പോൾ, കച്ചവടം നടത്തുമ്പോൾ അതിൽ പാലിക്കേണ്ട നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ പലിശ വന്നു ചേരും. അപ്പൊ ഇൻഷുറൻസ് കമ്പനിയുമായി പണത്തിനു പകരം പണം കൊണ്ട് ഇടപാട് നടത്തുകയാണ്. അവരെ കൈമാറ്റം നടത്തുക, അവര് എന്താണ് സമമാവാതിരിക്കുക, അത് കാരണം വരുന്ന പലിശ, അവധി നിശ്ചയിക്കുക, അത് കാരണം വരുന്ന പലിശയെല്ലാം ഈ ഇടപാടിൽ കടന്നു വരുന്നത് കൊണ്ട് തന്നെ പണ്ഡിതന്മാർ, ഭൂരിപക്ഷം പണ്ഡിതന്മാർ, കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പണ്ഡിതന്മാരും ഇൻഷൂറുമായുള്ള എല്ലാ ഇടപാടുകളും എല്ലാ ഇനങ്ങളിലുള്ള ഇൻഷൂറും ഹറാമ് തന്നെയാണെന്ന് തന്നെയാണ് ആധികാരികമായ ഫത്വ എന്നും സാന്ദർഭികമായി അറിയിച്ച് വിശാലമായ പഠനത്തിനുള്ള വഴി ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നു. ആ വഴി ഉപയോഗിച്ച് ആഖിറത്തിൽ പലിശയുമായി ബന്ധപ്പെട്ട ഭയാനകമായ ശിക്ഷക്കു പാത്രമാവാതിരിക്കാൻ എല്ലാവരും സാന്ദർഭികമായി ശ്രദ്ധിക്കണം.